നമ്മളിങ്ങനെ വിചാരിക്കും, നമ്മുടെ ഉപ്പമാരൊക്കെ അവരൊക്കെ ഒരുപാട് ഒരുപാട് സുഖത്തിലൂടെ ആയിരിക്കും ജീവിക്കുന്നുണ്ടാവുക എന്ന് ചിന്തിക്കും. എനിക്കറിയുന്ന ഒരു ഉപ്പ, അദ്ദേഹം ഞാൻ കാണുന്നത്, ഞാൻ കുഞ്ഞായ സമയത്ത് അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ഒരു പഴയ വീട് പൊളിച്ച് പുതിയതാക്കി പണിത വീടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ആ പഴയ വീട്ടിൽ നിന്നും ഒഴിവാക്കിയ, ടോയ്ലറ്റിൽ നിന്നും ഒഴിവാക്കിയ ക്ലോസറ്റില്ലേ, ക്ലോസറ്റ് ഇങ്ങനെ തോളിലേന്തി അങ്ങാടിയിലൂടെ നടന്നു പോകുന്ന ഒരു പ്രായമുള്ള ഒരു ഉപ്പയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ കണ്ടത് ഈ രീതിയിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ ഈ ഒരു വസ്തു കഴുകി വൃത്തിയാക്കി തൻ്റെ തോളത്തേറ്റി കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്കാണ്. 20 വർഷം 30 വർഷത്തിനൊക്കെ ശേഷം, ഞാൻ ചെറിയ കുട്ടിയപ്പോൾ കണ്ടതാണ്. പിന്നെ ഒരു 20-25 ഒക്കെ വർഷത്തിന് ശേഷം അദ്ദേഹത്തെ വീണ്ടും കാണുന്നുണ്ട്. പക്ഷെ ഒരു 25 വർഷത്തിനൊക്കെ ശേഷം അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പോൾ ഒരു നല്ല പ്രായമായിട്ടുണ്ട്. പിന്നെ നീളൻ കുപ്പായൊക്കെ ധരിച്ചിട്ട് തുണിയൊക്കെ ധരിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കയറി വന്നു. അപ്പോൾ ഈ ഒരു പ്രായത്തിലൊക്കെ ഞാനായപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്യാലോ. അന്നൊക്കെ ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ, ഈ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്, എങ്ങനെയാ ഇതൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുക എന്നൊക്കെ. പക്ഷെ അത് തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എന്നൊന്നും നമുക്ക് അന്നൊന്നും അത് ആ ഭാഗം നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിലതുണ്ട്. ശേഷം ഈ ഉപ്പ വന്നപ്പം ഞാൻ ഈ ഉപ്പയോട് ചോദിച്ചു, എന്താ എല്ലാവരുടെയും വിശേഷമൊക്കെ, മക്കളുടെയൊക്കെ വിശേഷം എന്താണെന്ന് വെച്ചു. ഉപ്പ അദ്ദേഹത്തിൻ്റെ തുണി ഇങ്ങനെ ഇത്തിരി മാറ്റിയിട്ട് വലിയൊരു ട്രൗസർ ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ കുറച്ച് സാധനം എടുത്തു. ഫോട്ടോസാ. അദ്ദേഹത്തിനൊരു 80 പ്രായമായിട്ടുണ്ടാവും ഇപ്പം, എന്തായാലും 80. ഈ ഫോട്ടോസ് അദ്ദേഹത്തിൻ്റെ ഓരോ മക്കളെ ഫോട്ടോ, എല്ലാ മക്കളുടെയും ഫോട്ടോ ഇങ്ങനെ ഇത് കണ്ടു. ഇതാണ് എൻ്റെ മൂത്ത മോന്. ഇവനിപ്പോൾ അൽഹംദുലില്ലാ ഗൾഫിൽ നിന്നൊക്കെ ജോലിയൊക്കെ ചെയ്ത് അത്യാവശ്യം പണമൊക്കെ ഉണ്ടാക്കി കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി വീട് വെച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ മോനാണ്, ഇവന് നാട്ടിൽ തന്നെ ഒരു ഷോപ്പാണ് എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്ത് കൊണ്ട് നടക്കുക മക്കളെ. ഒരു കാലത്ത് നാണവും മാനവും കെട്ടാലും വേണ്ടില്ല, എൻ്റെ കുടുംബം നല്ല രീതിയിൽ ജീവിക്കണം എന്ന് കരുതി മറ്റുള്ളവരുടെ മുന്നിലൂടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കഷ്ടപ്പെട്ടതിൻ്റെ ആത്മനിർവൃതിയിലാണ് അദ്ദേഹം ഇപ്പൊ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇഷ്ടപ്പെട്ട വസ്ത്രവും ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് ഒന്ന് പോയി നോക്കണം, ഉപ്പയുടെയൊക്കെ ചെരുപ്പ്, എന്നിട്ട് പോയി നോക്കണം. ഞായറാഴ്ചകളിൽ പരിപാടിക്കിടുന്ന ചെരുപ്പ് നിങ്ങളുടേത്, സാധാരണ സ്കൂളിലേക്കിടുന്ന ചെരുപ്പ്, പിന്നെ പുതിയ പുതിയ മോഡൽ അനുസരിച്ച് ഇങ്ങനെ മാറി വരുമ്പോൾ ക്യാൻവാസ് ഷൂ ആണെങ്കിൽ അത്, അതിന് ശേഷമുള്ള ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് ചെരുപ്പാണെങ്കിൽ അത് എത്ര ഉണ്ടാകും. ഇവരുടേത് പൊട്ടാനായി തേഞ്ഞു പോയി അവസാനം അവസാനം ഇനി മുന്നോട്ട് പോവില്ല എന്ന് കരുതുമ്പോൾ മാത്രമേ വാങ്ങുള്ളൂ.
ദാഹിച്ച് വലഞ്ഞിങ്ങനെ നടക്കും. അപ്പൊ വിചാരിക്കും നല്ലൊരു ടീ ഷോപ്പൊക്കെ കാണുമ്പോൾ ഇത്തിരി ചൂടുള്ള ചായ കുടിക്കുക, അല്ലെങ്കിൽ തണുത്ത ഒരു വെള്ളം കുടിക്കുക, ഒരു ജ്യൂസ് കുടിക്കുക, ഇങ്ങനെ തിരിയും. വേണ്ട, ഇതും കൂടി എൻ്റെ മക്കൾക്കിരിക്കട്ടെ. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ കുടുംബം എന്ന് പറയുന്ന ഒരു തനിക്ക് പടച്ചവൻ തന്ന അനുഗ്രഹത്തിലൂടെ തന്ന എൻ്റെ മക്കള്, ആ മക്കളെ നല്ല നിലയിൽ ഒരു അല്ലലും അലട്ടലും ഇല്ലാതെ കൊണ്ട് നടക്കണമെന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെയുള്ള ആഗ്രഹം. അതിനനുസരിച്ചാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊരു പക്ഷേ ചിലപ്പോഴൊക്കെ അവരുടെ ഉള്ളില് നമ്മളെ കൊണ്ട് അടുത്തേക്ക് വന്നിട്ട് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വെക്കാനോ നല്ലത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് തമാശ പറഞ്ഞിരിക്കാനോ ഒന്നും പറ്റിയില്ല എന്ന് വരാം എന്ന് കരുതിയിട്ട് അവരുടെ ഉള്ളിൽ ഇഷ്ടം ഇല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. അതുകൊണ്ട് അവരെ കാണാനും അവരോട് സംസാരിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞൊടിയിട കൊണ്ട് ഒരു 20 മിനിറ്റ് കൊണ്ട് എൻ്റെ ഉപ്പ ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങളോട് സംസാരിച്ചത് വീഡിയോ കോളിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നാട്ടിൽ തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കേൾക്കുന്നത് ഉപ്പ ഇനിയില്ല എന്നുള്ളതാണ്. എൻ്റെ അനിയത്തിമാരെ ഞാൻ പറയാണ്, നമുക്കൊരു വലിയ പ്രൊട്ടക്ഷനും ഒരു അഭിമാനമാണ്. ഒരു മറ്റുള്ളവർക്കൊരു അസൂയ തോന്നുന്ന തരത്തിൽ നമുക്ക് എൻ്റെ ഉപ്പച്ചി, ഇപ്പം എല്ലാവരും ഇങ്ങനെ ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതെൻ്റെ ഉപ്പയാണ്, എനിക്ക് ഭയങ്കര ഒരു വേദനയാണ്. എനിക്ക് പറയാൻ എൻ്റെ ഉപ്പയില്ലല്ലോ, എനിക്കിതെൻ്റെ ഉപ്പയാണ് എന്ന് പറയാൻ എൻ്റെ ഉപ്പയില്ലല്ലോ. എൻ്റെ അതേ പ്രായമുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉപ്പ ഉപ്പ എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. കാരണം നമുക്കത് പോയി കഴിഞ്ഞാലേ, എനിക്കിപ്പോൾ അത് കറക്റ്റ് പറയാൻ പറ്റും, പോയി കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു വല്ലാത്ത ശൂന്യത മനസ്സിലാവുള്ളൂ. പിന്നെ ഒരിക്കലും തിരിച്ചു വരാത്ത, അന്ന് ഞങ്ങൾ 5 മക്കൾക്കും താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങളിങ്ങനെ സ്തബ്ധരായിട്ട് നിൽക്കാം. രാത്രി വീട്ടിലേക്കൊരു പണ്ഡിതൻ വന്നു. അദ്ദേഹം വന്നിട്ട് ഞങ്ങൾ 5 മക്കളെയും വിളിച്ചു. ഉമ്മ പിന്നെ ഇതേ ഇരിക്കുകയാണ്. 5 മക്കളെയും വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കുടുംബത്തിൽ നിന്ന് അള്ളാഹുവിന് ഇഷ്ടമുള്ള ആൾക്കാരെയാണ് അള്ളാഹു ആദ്യം കൊണ്ടുപോവുക. ആ വാക്കിന് എന്തോ ഒരു വലിയൊരു കുളിർമ തോന്നി, ഒരാശ്വാസം തോന്നി. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അല്ലേ, പഠിച്ചോന് ഇഷ്ടമുള്ളൊരു കുടുംബമാണല്ലോ ഞങ്ങളുടേത്, ഞങ്ങളുടെ ബാപ്പ പഠിച്ചോൻ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണല്ലോ. അപ്പോൾ ഉപ്പ പോയിട്ടില്ല, ഉപ്പ നിങ്ങളുടെ ഉള്ളിലൂടെ ജീവിക്കും. എങ്ങനാ? ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ പൈപ്പിലൂടെ വെള്ളം തുറന്നിട്ട് പോകുന്നത് കാണുമ്പോൾ പൈപ്പടക്കാം, ഫാനും ലൈറ്റും ഇങ്ങനെ വെറുതെ ഇട്ട് കിടക്കുന്നത് കാണുമ്പോൾ അത് ഓഫ് ചെയ്യുക, ഉപ്പൻ്റെ കൂട്ടുകാരെ നല്ല രീതിയിൽ പരിഗണിക്കുക, ഉപ്പയുടെ കുടുംബക്കാരെ പോയി വിസിറ്റ് ചെയ്യുക, ഉപ്പ സഹായം ചെയ്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പോയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഉപ്പ നിങ്ങളുടെ കൂടെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും, നിങ്ങളുടെ അങ്ങനെ തന്നെയാണ്, പക്ഷെ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഓരോ മുക്കിലും മൂലയിലും നോക്കിയാൽ ഉപ്പ നന്നാക്കിയ ബൾബ്, ഉപ്പ നന്നാക്കിയ പൈപ്പ് അല്ലേ, ഉപ്പ നന്നാക്കിയ പൈപ്പ്, ഉപ്പ കൊത്തി വെച്ചത്, ഉപ്പ ഉണ്ടാക്കി വെച്ച കൃഷിയിടങ്ങൾ, ഉപ്പ കെട്ടിയ കുഞ്ഞു മതിൽ, ഉപ്പ തേച്ച ചില സ്ഥലം, കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എടുക്കുന്ന ഉപ്പമാരൊക്കെ വീട്ടിലിങ്ങനെ അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇവിടെ പടച്ചോനെ ഏത് ഭാഗത്ത് നോക്കിയാലും ഉപ്പയെ കാണുന്നത്, ഏത് ഭാഗത്ത് നോക്കിയാലും ഉപ്പ ചെയ്തു വെച്ചതാ കാണുന്നത്. അത്തരം കാര്യങ്ങൾ നിങ്ങളും ചെയ്തുകൊണ്ട് നിങ്ങളെ ഉപ്പ നിങ്ങളുടെ ഉള്ളിലൂടെ ഇങ്ങനെ ജീവിക്കുന്നു. ശരീരമേ പോയിട്ടുള്ളൂ, ഉപ്പ ചെയ്തു വെച്ച നന്മകളൊക്കെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ആ നന്മകൾ നിങ്ങൾ 5 മക്കളും കൂടെ ഏറ്റെടുത്ത് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ജീവിതത്തിൻ്റെ കൂടെ ഇങ്ങനെ കൊണ്ടടക്കാം. അതല്ലേ ചെയ്യേണ്ടത്, അങ്ങനെയല്ലേ ജീവിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരാശ്വാസം. അദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഉമ്മയുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ഉമ്മക്കും സമാധാനം. ജീവിതത്തെ കുറേയൊക്കെ ഇരുന്ന് ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവണം. കാരണം പഠിച്ചോനെ നമുക്ക് ഒരു വലിയ കൃഷിയിടം പോലെ ഫ്രീ ആയിട്ടിങ്ങനെ വിളനിലം പോലെ ഇങ്ങനെ തന്നതായി ജീവിതം എന്ന് പറഞ്ഞാൽ വിശാലമായ ഇടമാണ്, നല്ല നല്ല ഭൂമിയാണ് നമ്മുടെയൊക്കെ ജീവൻ എന്ന് പറഞ്ഞത്. ഈ ജീവിതത്തിൽ എന്ത് വിത്ത് നടണമെന്നുള്ളത് നമ്മളാ തീരുമാനിക്കേണ്ടത്. നമ്മൾ എന്താണോ നടാൻ പോകുന്നത് അതവിടെ വളരും. നമ്മുടെ ലൈഫ് അങ്ങനെയാണ്, വേക്കൻ്റായി കിടക്കുകയാണ്, പക്ഷെ നല്ല ഫെർട്ടിലൈസേഷനൊക്കെയുള്ള ഫലഭൂയിഷ്ടമായ മണ്ണാണ്. അവിടെ നമ്മൾ ഹരിക്കേനോ മറ്റെന്തെങ്കിലും ഹെംലോക്കോ വിഷച്ചെടികളൊക്കെ കൊണ്ടുവന്ന് നട്ടാൽ അതവിടെ വളരും. അതല്ല, നമ്മൾ അവിടെ നടാൻ പോകുന്നത് നല്ല സുഗന്ധമുള്ള നല്ല ഫലങ്ങൾ തരുന്ന ചെടികളോ തൈകളോ ആണെങ്കിൽ അതും അവിടെ വളരും. അങ്ങനെ ആ ജന്മം നമുക്ക് തന്നിട്ട് അവസാനം നമ്മളെവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പടച്ചോനൊരു ചോദ്യം ചോദിക്കും. അപ്പോൾ ഉത്തരം പറയാൻ നമുക്ക് പറ്റണം. നമ്മളെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു മോന് 8ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ്റെ ഉപ്പ ഗൾഫ് പോയതാ. പിന്നെ അവൻ്റെ ഉപ്പ തിരിച്ചു വരുന്നത് അവൻ +2-ലെത്തുമ്പോഴാണ്. 8ലെത്തിയ മോന് +2-ലെത്തുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. വീടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടുകാർ ഉപ്പയൊക്കെ ഗൾഫിൽ നിന്ന് വിളിച്ചു പറയും, ഇത്തരം പരിപാടികളൊക്കെ നടത്തുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നടത്തണേ, കാരണം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഉള്ളിലൊക്കെ നല്ല സൗകര്യമുണ്ട്, റമദാൻ ക്ലാസ്സുകളൊക്കെ അവിടെ നിന്ന് വെക്കണേ എന്നൊക്കെ പറയും. അവൻ്റെ വീട്ടിൽ അവനൊരാൺകുട്ടിയുള്ളൂ, അവൻ്റെ എളാപ്പൻ്റെ വീട്ടിലും 4ഓ 5ഓ പെൺകുട്ടികളാണ്. ചുരുക്കി പറഞ്ഞാൽ എളാപ്പയും ഗൾഫിലാണ്, ഇവൻ്റെ ഉപ്പയും ഗൾഫിലാണ്. ആ മൊത്തം ഫാമിലിയിൽ ഇവൻ മാത്രമേ ഉള്ളൂ ഒരാൺകുട്ടിയായിട്ട്. അപ്പുറത്തുള്ള വീട്ടിലെ എളാപ്പയുടെ വീട്ടിലെ സിസ്റ്റേഴ്സിൻ്റെ ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുള്ളത് ഇവനാണ്.
12-ാം ക്ലാസ്സിലെത്തി, അത്രയും പ്രായമായി, 4-5 വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പണി കഴിയാനായി. അവസാനം കുറച്ച് ഫിറ്റിങ്സ് വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത ആഴ്ച ആ വീടിൻ്റെ ഹൗസ് വാമിങ്. കുട്ടിയായപ്പോൾ പോയ ഉപ്പ പൊടിമീശക്കാരനായിട്ടുള്ള തൻ്റെ മോനെ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു വരിക. തൻ്റെ മോനെ കാണാനും അവനെ ഏറ്റെടുത്ത് നടത്തിയ കാര്യങ്ങളൊക്കെ കാണാനും ആ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപ്പ തിരിച്ചു വരാനിരിക്കാം. കറക്റ്റ് ഒരു 4-5 ദിവസം മുന്നേ ഒരു ബുധനാഴ്ച രാത്രി എളാപ്പൻ്റെ വീട്ടിലെ മോക്ക് ഒരാവശ്യം വന്നു. അതിന് ഇവനും അവളെയും കൂടി കൂട്ടി ബൈക്ക് എടുത്തിട്ട്, സിസ്റ്ററെയും കൂട്ടി ബൈക്ക് എടുത്തിട്ട് പോയി. തൊട്ടടുത്ത ഷോപ്പിൽ പോയി, അതില്ല. അതിൻ്റെ അടുത്ത അങ്ങാടി പോയി, അവിടെയില്ല. കുറച്ചുകൂടി ദൂരെ മഞ്ചേരി വരെ വരേണ്ടി വന്നു. അവിടെ എത്തിയിട്ടുള്ളൂ. ഒരു രാത്രി ഒരുപാട് അധികമായിട്ടൊന്നുമില്ല സമയം. കോഴിയെ കൊണ്ടുവരുന്ന ഷോപ്പുകളിലേക്ക് ഇറക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ചെറിയൊരു വാഹനം തട്ടിയിട്ട് അവിടെ വെച്ചിട്ട് തന്നെ അവൻ മരണപ്പെടാണ്. അവനിങ്ങനെ എണീച്ചിരുന്നത്രേ, ഇരുന്നിട്ടിങ്ങനെ പിന്നെ എന്തോ ഒന്ന് പറഞ്ഞത്രേ. ശേഷം അവൻ്റെ ജീവിതം അവിടെ കഴിയാണ്. സിസ്റ്റർക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല, ഒരു മെൻ്റൽ ഷോക്ക്, ചെറിയൊരു പ്രയാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് പിന്നെ ക്ലിയറായി. അങ്ങനെ അവൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൻ്റെ ഉപ്പ, അവൻ്റെ ഫ്രണ്ട്സ്, വീട് ഹൗസ് വാമിങ്ങിന് വരാനിരിക്കുന്ന അവൻ്റെ ഫ്രണ്ട്സ്, അവരാ വീട്ടിൽ ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ലായിരുന്നു. ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഇവൻ്റെ മയ്യത്താണ്. എങ്ങനെ അത് താങ്ങാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ പോലും അറിയില്ല. അന്ന് രാത്രി അവൻ്റെ ഉപ്പ ബുധനാഴ്ച സംഭവം കഴിഞ്ഞു. വ്യാഴാഴ്ച രാത്രി ഉപ്പയ്ക്കെത്തി മയ്യത്തൊക്കെ എല്ലാം പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. രാത്രി മഗ്‌രിബിന് ശേഷമാണ് ഖബറടക്കം. അപ്പോൾ എൻ്റെ മോനൊക്കെ അവനേക്കാളൊരു 4 വയസ്സ് താഴെയുള്ള ആളാണ്. അപ്പോൾ ഇവരൊക്കെ ഇക്കാക്കമാരെ പോലെ, മദ്രസയിലൊക്കെ ഇക്കാക്കമാരെ പോലെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന നല്ലൊരു മോനായിരുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്ന, എന്തിനും പോകുന്ന ഒരു മോനായിരുന്നു. മോൻ മയ്യത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, സോഫ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ കണ്ണുനീരിങ്ങനെ രണ്ട് കണ്ണിൽ നിന്ന് വരുന്നുണ്ട്. എന്നോട് ചോദിച്ചു, ഉമ്മ പഠിച്ചോനറിയില്ല ഉമ്മ എന്തായാലും ഓ മരിക്കും എന്നുള്ളത്, പിന്നെ എന്തിനാ പഠിച്ചോൻ അങ്ങനൊരു ജീവിതം കൊടുത്ത്? എല്ലാവർക്കും വിഷമായി പോയി, ഒരു നാട് മൊത്തം കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു സൂറത്തുൽ മുൽക്കിലെ 2-ാമത്തെ ആയത്ത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പടച്ച തമ്പുരാൻ നമുക്ക് ഈ ജീവിതം തന്നത് നിങ്ങളിൽ ഏറ്റവും നന്നായി സുകൃതം ചെയ്ത് നന്മ ചെയ്ത് ജീവിക്കുന്നവരാരാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മോനെ. അതുകൊണ്ട് ചിലപ്പം കുറച്ച് ആയുസ്സേ പഠിച്ചോൻ തരുള്ളൂ, ആയുസ് കുറച്ച് തന്നിട്ട് പരീക്ഷിക്കും. ചിലപ്പോൾ ഒരുപാട് ആയുസ് തന്നിട്ടും പഠിച്ചോൻ പരീക്ഷിക്കും. ഇതിൽ ഏറ്റവും നല്ല രീതിയിൽ കുറഞ്ഞ സമയം കൊണ്ടായാലും കൂടുതൽ സമയം കൊണ്ടായാലും നല്ല രീതിയിൽ ആര് ചിലവഴിച്ചു എന്നുള്ളതാണ് പഠിച്ചോൻ നോക്കുക.
ആ ഒരു കാലഘട്ടം മുത്തലിക്കിൻ്റെ ഇവൻ്റത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞു, പടച്ചോൻ കൊണ്ടുപോയി. ബാക്കി നാളെ നീ ജുമുഅ, പിറ്റേന്ന് വെള്ളിയാഴ്ചയാണ്, ജുമുഅ കുത്തുബ് ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ബാക്കി നിനക്ക് ക്ലിയർ ഔട്ടോ എന്ന് പറഞ്ഞു. അവനെ പിറ്റേന്ന് അവിടെ പിന്നെ ഞാനുണ്ടായിരുന്നു ആ പള്ളിയിൽ. കറക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ കുറേ പ്രായമായിട്ടോ എല്ലാത്തിനും സോറി പറഞ്ഞ് എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നിട്ട് അവസാനം നമ്മളെ പഠിച്ചോൻ കൊണ്ടുപോകുള്ളൂ എന്നുള്ളൊരിതില്ല. എപ്പോഴാണോ നമ്മളെ കൊണ്ടുവന്നത്, പഠിച്ചോനെ ഞാനിതാ റെഡിയാ, എൻ്റെ മാതാപിതാക്കളോട് എൻ്റെ കുടുംബത്തോട് കാണിക്കേണ്ട കൂറ് ഞാൻ കാണിച്ചിട്ടുണ്ട്, എൻ്റെ കടമകളെല്ലാം തന്നെ ഞാൻ കറക്റ്റ് നിർവഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ കൊണ്ടുപോയിക്കോളൂ, ഞാനിതാ റെഡിയാണ് എന്ന് പറയാൻ പ്രാപ്തമായ കരുത്തുള്ള കോൺഫിഡൻസ് ഉള്ള എത്ര ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അറിയാതെയും അറിഞ്ഞും പറഞ്ഞും ചെയ്തും പോയ കുറേ കാര്യങ്ങൾ, ചില ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ, കാണാതെ ഒളിപ്പിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ചില രഹസ്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവാം. ചെയ്യാം, പിന്നെ ആവാം, ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം എന്ന് കരുതി നമ്മളെ നമ്മളാക്കി മാറ്റിക്കൊണ്ട് നടക്കുന്ന ഈ അത്ഭുതങ്ങളോട് നമ്മൾ കാണിച്ചിട്ടുള്ള ചില ക്രൂരതകൾ എന്ന് തന്നെ പറയാം. കാരണം അവരെന്താ പറയാ, മക്കളല്ലേ, നമ്മൾ ക്ഷമിക്കും. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരോടിങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ ആ സമയം കൊണ്ട് നമ്മളങ്ങോട്ട് ചെയ്താൽ അതങ്ങോട്ട് തീർന്നോളല്ലോ എന്ന് കരുതി പറയാതിരിക്കലാണ് ചിലപ്പോഴൊക്കെയാണ്. അതൊന്ന് കൊണ്ടേ അലക്ക് എന്ന് പറഞ്ഞാൽ അലക്കാൻ വാഷിംഗ് മെഷീനിലാടുക, വാഷിംഗ് മെഷീനിലിട്ടിട്ട് പിന്നെ പറയും വെള്ളമൊന്ന് ഒഴിവാക്ക്, ഉണക്കാനിട്ട്. അലക്ക എന്ന് പറഞ്ഞാൽ അവിടെ ഉമ്മ ഒരു ഹെൽപ്പാണ് ആഗ്രഹിച്ചത്. പിന്നെ അത് അയലിലേക്ക് എത്തുന്നത് വരെ ആ ഉമ്മ പറയാതെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലും നമുക്ക് നന്മ കൊടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഇവർ ഇല്ലെങ്കിൽ പിന്നെ നാം ഇല്ല. ആ രീതിയിലാണ് നമ്മളെ ശരീരം മുഴുവൻ പഠിച്ചോൻ സൃഷ്ടിച്ചത്, നമ്മുടെ മനസ്സും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം പോയി. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നാണോ വരുന്നത്, രണ്ടത്താണിയിലെ കടപ്പുറത്തു നിന്നാണോ, സോറി, ഏതെങ്കിലും ഷോപ്പിന്റെ പുറത്തും തെരുവിൽ നിന്നാണോ എണീച്ച് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ വീട്ടിൽ നിന്നാണെന്ന്. അതൊരു അഭിമാനമല്ലേ? അതുകൊണ്ട് ഇവർക്ക് വേണ്ടി പടച്ച തമ്പുരാനോട് തേടാൻ നാം തയ്യാറാവണം. പറ്റിക്കാൻ പാടില്ല കേട്ടോ, പറ്റിക്കരുത്. ഇനി എന്തുണ്ടെങ്കിലും സ്വന്തം കൂട്ടുകാരിയെ പോലെ കണ്ട് ഉമ്മയോട് പറയണം. എന്തവർ പറയുകയാണെങ്കിലും ഇതിലൊരു നന്മ ഉദ്ദേശിച്ചിട്ടാണ് അവർ പറയുന്നത്, അല്ലാതെ എന്നെ തളർത്താനോ തകർക്കാനോ വേണ്ടിയല്ല.
ഗർഭാവസ്ഥയിലാകുന്ന സമയത്ത് ഇവളൊന്ന് പുറത്തേക്ക് വരട്ടെ, എന്നിട്ട് വേണം ചിലത് ഇവളെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ, ചില വിലക്കുകൾ വെക്കാൻ എന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവോ? ഉണ്ടാവോ? ആരും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല, ആരും അങ്ങനെ പറയൂല. ഒരുപാട് സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങളാണ് മെല്ലെ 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 നമ്മൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കൗൺസിലറും കൂടി ആയതുകൊണ്ട് സത്യം പറയാലോ മക്കളെ, ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു കറുപ്പാണ്. ഞാൻ തുറന്നു പറയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കളെ കബളിപ്പിച്ചുകൊണ്ട് മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവരിങ്ങനെ നമ്മളോട് തുറന്നു പറയുമ്പോൾ ചില മക്കൾ മാതാപിതാക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങളും പറയാറുണ്ട്. രണ്ടു ഭാഗവും ഞാൻ പറയാണ്. അപ്പോൾ പടച്ച റബ്ബിനെ പിന്നെ ഓർത്തുകൊണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മൾ വഴിവിട്ട ബന്ധങ്ങളിലേക്കോ മോശമായ കാര്യങ്ങളിലേക്കോ പോകുന്നതിന് മുമ്പ് നമ്മളെ നാമാക്കി തീർത്ത നമ്മുടെ പടച്ച തമ്പുരാനെ നാം, ആ പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ഈ അനുഗ്രഹങ്ങളെ നാം ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ പറയേണ്ടത്, എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് ചില സ്ട്രഗിൾസ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ക്യൂറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ മേക്കപ്പൊക്കെ ഇടുന്നതിനെക്കുറിച്ചൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ പേരൻസൊക്കെ ഉമ്മമാർ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുന്നുണ്ടാവും. അപ്പം നമ്മളൊരു പെൺകുട്ടി, ഒരു ഇസ്ലാം മതത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ ധരിക്കേണ്ട വസ്ത്രധാരണത്തെക്കുറിച്ച്, അവൾ ആരോടൊക്കെയാണ് ഇടപഴകേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. അവൾക്ക് മഹറമായ ബന്ധങ്ങൾ ഏതൊക്കെയാണ്, അല്ലാത്ത ബന്ധങ്ങൾ ഏതൊക്കെയാണ്, അവളുടെ മുഖമക്കനകൾ ഏത് രീതിയിലൂടെ ധരിക്കേണ്ടതുണ്ട്, അവൾ എങ്ങനെ വസ്ത്രം ധരിക്കേണ്ടതുണ്ട്, ഇതൊക്കെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പരിശുദ്ധ ഖുർആൻ അറിയാനും അർത്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. സൂറത്തു നൂറിൽ പറയുന്നത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ ഇടപഴകേണ്ടതായിട്ട് എല്ലാവരും നമ്മുടെ കസിൻസാ, അങ്ങനെയല്ല. നമ്മുടെ മൂത്താപ്പയുടെ മകനും എളാപ്പയുടെ മകനും എന്ന് പറഞ്ഞാൽ ഉപ്പമാരുടെ ജ്യേഷ്ഠന്മാരുടെയും അനിയന്മാരുടെയൊക്കെ മക്കളെടുത്ത് ഇടപഴകുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളുടെ ഇളയമ്മമാരുടെയും മൂത്തമ്മമാരുടെയൊക്കെ മക്കൾ, അവർ നമുക്ക് അത്തരത്തിലുള്ള ബന്ധം അല്ല. മാന്യമായി വസ്ത്രം ധരിച്ച് നല്ല രീതിയിൽ മാത്രം സംസാരിച്ച് എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് തന്നെ വേണം നമ്മൾ അവരുടെ ഇടയിൽ ഇടപഴകാൻ. അവരുടെ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനോ തനിച്ചിരിക്കാനോ പാടില്ല. എല്ലാവരുടെ കൂട്ടത്തിൽ മാത്രമായിട്ടിരിക്കാനേ പറ്റുള്ളൂ.
നന്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. നന്മയുള്ള കുറച്ച് മക്കളാക്കിയിട്ട് നിങ്ങളെ മാറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ സംഘാടകർ, ഈ മഹല്ല് കമ്മിറ്റിക്കാർ മുന്നിട്ടിറങ്ങിയത്. ഇത് വലിയൊരു ടാസ്ക്കാണ്. ഇതിൽ നിങ്ങൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുക, ഞാൻ മാറും, എന്നിൽ ചില മാറ്റങ്ങൾ ഞാൻ വരുത്തും. ഒരു ഉമ്മ തൻ്റെ കുഞ്ഞിനെ താരാട്ട് പാടുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പാടി ഉറക്കുന്ന പാട്ട്, ചെല്ലക്കാറ്റും വഞ്ചിപ്പാട്ടും ദൂരെ കുന്നിൻ ചാരത്തെങ്ങോ മഞ്ഞായി മാറി, ചന്നം പിന്നം ചാറ്റൽ മഴയിലുറങ്ങി, ചക്കരമാവിൻ ചോട്ടിൽ നമ്മുടെ റോജ, എന്തിനു വന്നു പിറന്നീ കുഞ്ഞു ഭൂമിയിൽ, എങ്ങനെ നിന്നുടെ ജീവൻ കാക്കും ഭാവിയിൽ, രാരീരോ പാടാനാര് ചാരത്തുണ്ടാകും, സാന്ത്വനമോതി വന്നു തലോടാനാരുണ്ടാകും, ഓരോ വെയിലും മഴയായി മാറും, സുഖവും ദുഃഖവും ആരറിയും, ആൾക്കൂട്ടത്തിൽ താനേ പെടുമൊരു കാലം മുന്നിൽ മറക്കരുതേ. അമ്മ കുഞ്ഞിനോട് ചോദിക്കാ, എന്തിനാ മോളെ ഇത്തരത്തിലുള്ള ജീർണിച്ചൊരു സമൂഹത്തിലേക്ക് നീ വന്നു പിറന്നത്? നിന്നെ നിന്റെ ജീവനെ എങ്ങനെ കാക്കും? 2-3 ആഴ്ചകൾക്ക് മുമ്പാണ് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള 2 പെൺകുട്ടികൾ, ഒന്ന് ഡോക്ടറായിരുന്നു, MDക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മറ്റൊരാൾ, രണ്ടുപേരും മുസ്ലിംസ് ആയിരുന്നു, സ്വയം ജീവൻ നശിപ്പിച്ചത്. ആ കുഞ്ഞു ഉപ്പപ്പയുടെ അടുത്ത് പോയി പറയോ, ഉപ്പപ്പ ഉമ്മച്ചിക്ക് എന്തോ വല്ലാത്തൊരു വേദന പോലെ വരുന്നുണ്ട്, ഉപ്പപ്പ ഒന്ന് പോയി നോക്ക്, മരിക്കുകയാണെങ്കിൽ അങ്ങ് മരിക്കട്ടെ. ഇത്രത്തോളം ബന്ധങ്ങൾക്ക് വില കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ബന്ധങ്ങളായി കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുവാനും നന്മയുടെ അംശങ്ങളായി നല്ല മാതൃക കാണിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും നമുക്ക് പറഞ്ഞു തന്ന, കാണിച്ചു തന്ന മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും മാതാപിതാക്കളോടും സ്വന്തം കുടുംബക്കാരോടും മറ്റുള്ളവരോടും അയൽപ്പക്കക്കാരോടും സമൂഹത്തോടൊക്കെ ഏറെ ബാധ്യതയുള്ള മക്കളായിട്ട് തീരാനും നിങ്ങളെല്ലാവരും ശ്രമിക്കണം. റബ്ബുൽ ആലമീനായ തമ്പുരാൻ അതിന് നമ്മെ ഏവരെയും തുണക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും പറഞ്ഞും ചെയ്തും പോയ എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാൻ വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും റബ്ബുൽ ആലമീനായ തമ്പുരാൻ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.